ക്രിസ്ത്യാനിറ്റിയിലെ ഏറ്റവും മനോഹരമായ ഒരു പ്രാർത്ഥനയാണ് നന്മ നിറഞ്ഞ മറിയം. കുഞ്ഞുനാളിൽ നമ്മളൊക്കെ ആദ്യമായിട്ട് പഠിക്കുന്ന ഒരു പ്രാർത്ഥന നന്മ നിറഞ്ഞ മറിയം. നന്മ നിറഞ്ഞ മറിയം ചെല്ലുക നമുക്കൊത്തിരി ഇഷ്ടമാണ്. ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ചെല്ലുന്നത് ഇപ്പോഴും ഒത്തിരി നല്ലതാണ്. എന്താണ് നമ്മൾ ഇതിലൂടെ ചെല്ലുന്നത്? നന്മ നിറഞ്ഞ മറിയം, അതായത് ജപമാല ചെല്ലുന്നതിനെ എതിർക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. കത്തോലിക്കർ പോലും പറയുന്ന ഒരു കാര്യമാണ്, എന്തിനാണ് ഇത്രയും തവണ ഇതിങ്ങനെ ഏറ്റുചൊല്ലുന്നത്? നമുക്കറിയാം, ഒരു സമ്പൂർണ്ണ ജപമാല ഇപ്പോൾ 203 മണി ജപമാണ്. എന്തിനാണ് ഇത്ര തവണ ഇങ്ങനെ ഒരേ പ്രാർത്ഥന തന്നെ ചെല്ലുന്നത് എന്നുള്ള സംശയം നമുക്കെല്ലാവർക്കും വരാം. ഒരു പക്ഷേ എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു തവണ പ്രാർത്ഥിച്ചാൽ പോരെ? ഇങ്ങനെയുള്ള എത്രയോ സംശയങ്ങൾ നമുക്ക് അനുദിനം നമ്മൾ കേൾക്കുന്നുണ്ടാവും. നമുക്ക് തന്നെ ഉള്ളിൽ സംശയമുണ്ടാവും. അതിനു മുമ്പായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവവചനം അതെത്ര തവണ പറഞ്ഞാലും അനുഗ്രഹപ്രദമാണ്. ഇതൊരു അടിസ്ഥാനപരമായൊരു ബോധ്യമായി നമ്മുടെ ഉള്ളിൽ വേണം. ദൈവവചനം ഇപ്പോഴും ഏറ്റുപറയുന്നത് അത് എത്ര തവണ ഏറ്റുപറഞ്ഞാലും അത് അനുഗ്രഹപ്രദമാണ്. ഈ നന്മ നിറഞ്ഞ മറിയുന്ന പ്രാർത്ഥനയിൽ പരിപൂർണമായിട്ടും വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ വാക്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. നന്മ നിറഞ്ഞ മറിയം ധ്യാനിക്കുക, അപ്പോൾ നമുക്ക് മനസ്സിലാകും ഇതിൻ്റെ ഓരോ പ്രാർത്ഥനയും ദൈവവചനത്തിൽ അധിഷ്ഠിതമായതാണ്. ദൈവവചനം തന്നെയാണ് നമ്മൾ ഏറ്റുപറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പ്രാർത്ഥന അത്രമാത്രം ഫലവത്താകുന്നത്. പിശാചിനെ ബഹിഷ്കരിക്കുന്ന വൈദികരൊക്കെ സ്ഥിരം പറയുന്ന ഒരു കാര്യമാണ്, ഏറ്റവും ഫലപ്രദമായൊരു പ്രാർത്ഥനയാണ് എക്സോസിസത്തിൽ നന്മ നിറഞ്ഞ മറിയം ചൊല്ലി പ്രാർത്ഥിക്കുക. കാരണം പിശാചുക്കൾക്ക് പേടിയാണ്. വത്തിക്കാൻ്റെ ഔദ്യോഗിക ഭൂതാച്ചകടകനായിരുന്ന ഗബ്രിയേലി അമോർത്തീസ് ഒരിക്കൽ ഒരു പൈശാചിക ബന്ധനത്തെ പുറത്താക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നന്മ നിറഞ്ഞ മറിയുന്ന പ്രാർത്ഥന ചെല്ലാം. ഈ സമയത്ത് പിശാചുബാധൻ അലറി വിളിക്കുന്നതായിട്ടാണ് ഈ അച്ഛൻ പിന്നീട് രേഖപ്പെടുത്തിയത്. നിങ്ങൾ ആ പ്രാർത്ഥനയൊന്ന് നിൽക്കൂ, ഓരോ തവണ ആ പ്രാർത്ഥന ചെല്ലുമ്പോഴും എൻ്റെ തലയിൽ ആണി കൊണ്ട് അടിക്കുന്നതിന് തുല്യം വേദന ഞാൻ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, നന്മ നിറഞ്ഞ മറിയം ഇത്രമാത്രം പവർഫുള്ളാണ്. അത് ഞാൻ പറഞ്ഞതുപോലെ ദൈവവചനത്തിൽ അടിസ്ഥാനപ്പെടുത്തിയതാണ്. ആദ്യത്തെ വാക്ക് തന്നെ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 28-ാം വാക്യമാണ്. നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി. നമുക്കറിയാം, ഇത് ഗബ്രിയേൽ ദൂതനാണ് പരിശുദ്ധ അമ്മയോട് പറയുന്നത്. പക്ഷെ ഇത് ഗബ്രിയേൽ ദൂതന്റെ വാക്കുകളല്ല. കാരണം ഇത് ദൈവം പറഞ്ഞു വിട്ടതനുസരിച്ച് പറയുക എന്നുള്ള ഉത്തരവാദിത്തം മാത്രമേ ഗബ്രിയേൽ ദൂതനുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഇത് ദൈവപിതാവിൻ്റെ വചനങ്ങളാണ്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി. വീണ്ടും കർത്താവ് അങ്ങയുടെ കൂടെ. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 28-ാം വാക്യമാണ്. കർത്താവ് നിന്നോടുകൂടെ.
കർത്താവ് നിന്നോടുകൂടെ എന്നുള്ള വാക്ക് പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്. മോശയോടും ഗിദെയോനോടും ദാവീദിനോടുമൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, പ്രവാചകന്മാരൊക്കെ പറയുന്നുണ്ട്, കർത്താവ് നിന്നോട് കൂടെ. ഇവിടെ പരിശുദ്ധ അമ്മയോടും ഇത് തന്നെയാണ് പറയുന്നത്. ദൈവം പ്രസാദിച്ചവളെ, നന്മ നിറഞ്ഞവളെ, കർത്താവ് നിന്നോട് കൂടെ. ഇനി അതിൻ്റെ അടുത്തൊരു വാക്ക്, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാകും. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 42-ാം വാക്യമാണ്, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാകും. നമുക്കറിയാമല്ലോ, ഇത് എലിസബത്ത് പറഞ്ഞ ഒരു പ്രാർത്ഥനയാണ്. എലിസബത്ത് അമ്മയെ കണ്ട ഉടനെ പറഞ്ഞൊരു പ്രാർത്ഥനയാണ്, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാകും. ഇതിനു മുമ്പൊരു വാക്ക് എഴുതി വെക്കുന്നുണ്ട്, എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായതിനു ശേഷമാണ് ഈ വാക്ക് അവൾ പറഞ്ഞത്. എലിസബത്ത് ദേഷ്യപ്പെട്ട് പറഞ്ഞതോ സങ്കടപ്പെട്ട് പറഞ്ഞതോ തിടുക്കത്തിൽ പറഞ്ഞതോ ഒന്നുമല്ല. എലിസബത്ത് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞപ്പോഴാണ് ഈ വാക്ക് ഉച്ചരിച്ചത്. അതായത് ഈ വാക്ക് ആരിൽ നിന്ന് വരുന്നതാണ്? പരിശുദ്ധാത്മാവിൽ നിന്ന് വരുന്നതാണ്. പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോഴാണ് എലിസബത്തിന് ഇങ്ങനൊരു വാക്ക്, ഇങ്ങനൊരു അഭിവാദനം അവളോട് പറയാൻ തോന്നിയത്. അതായത് ചുരുക്കി പറഞ്ഞ ഇത്രയേ ഉള്ളൂ. നന്മ നിറഞ്ഞ മറിയത്തിൻ്റെ ആദ്യ ഭാഗം, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ഈ വാക്ക് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ വാക്കുകളാണ്. അതായത് പിതാവും പരിശുദ്ധാത്മാവും ഈശോയെ പറ്റി പറഞ്ഞ വാക്കുകളാണിത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് വിശുദ്ധ ഗ്രന്ഥത്തിൽ അടിസ്ഥാനപ്പെടുത്തിയ ഒരു പ്രാർത്ഥനയാണ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.